ദൈവത്തിന് മഹത്വം. Learn the Bible ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബൈബിൾ ക്വിസ് കൊരിന്ത്യർക്ക്എഴുതിയ ഒന്നാം ലേഖനം 6 മുതൽ 10 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. ലോകത്തെ വിധിക്കുന്നത് ആര്? ഉത്തരം വിശുദ്ധന്മാർ. 6-ാം അധ്യായം 2-ാം വാക്യം. ചോദ്യം 2. ദൂതന്മാരെ വിധിക്കുന്നത് ആരാണ്? ഉത്തരം വിശുദ്ധന്മാർ. 6-ാം അധ്യായം 2ഉം 3ഉം വാക്യങ്ങൾ. ചോദ്യം 3. സഹോദരന്മാർക്ക് മധ്യേ കാര്യം തീർപ്പാൻ വേണ്ടത് ആരാണ്? ഉത്തരം പ്രാപ്തിയുള്ളൊരു ജ്ഞാനി. 6-ാം അധ്യായം 5-ാം വാക്യം. ചോദ്യം 4. സഹോദരൻ സഹോദരനോട് വ്യവഹരിക്കുന്നത് ആരുടെ മുൻപിലാണ്? ഉത്തരം അവിശ്വാസികളുടെ. 6-ാം അധ്യായം 6-ാം വാക്യം. ചോദ്യം 5. അന്യായം ചെയ്യുന്നവർ എന്തിനെ അവകാശമാക്കുകയില്ല? ഉത്തരം ദൈവരാജ്യത്തെ. 6-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 6. ദൈവരാജ്യം അവകാശമാക്കുകയില്ല ആരൊക്കെ? ഉത്തരം ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, വാവിഷ്ഠാണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ. 6-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ. ചോദ്യം 7. സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ട്, എങ്കിലും സകലവും പ്രയോജനമുള്ളതല്ല, ഞാൻ യാതൊന്നിനും അധീനനാകയുമില്ല എന്ന് പറഞ്ഞത് ആര്? ഉത്തരം പൗലോസ്. 6-ാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 8. ദൈവം കർത്താവിനെ ഉയിർപ്പിച്ചതുപോലെ നമ്മെയും ഉയിർപ്പിക്കുന്നത് എന്തിനാലാണ്? ഉത്തരം തന്റെ ശക്തിയാൽ. 6-ാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 9. കർത്താവിനോട് പറ്റിച്ചേരുന്നവൻ അവനുമായി എന്താകുന്നു? ഉത്തരം ഏകാത്മാവ്. 6-ാം അധ്യായം 17-ാം വാക്യം. ചോദ്യം 10. സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നവൻ ആരാണ്? ഉത്തരം ദുർനടപ്പുകാരൻ. 6-ാം അധ്യായം 18-ാം വാക്യം. ചോദ്യം 11. ശരീരം ആരുടെ മന്ദിരമാണ്? ഉത്തരം ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധാത്മാവിന്റെ. 6-ാം അധ്യായം 19-ാം വാക്യം. ചോദ്യം 12. ശരീരം കൊണ്ട് മഹത്വപ്പെടുത്തേണ്ടത് ആരെയാണ്? ഉത്തരം ദൈവത്തെ. 6-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 13. മനുഷ്യന് നല്ലത് എന്ത്? ഉത്തരം സ്ത്രീയെ തൊടാതിരിക്കുന്നത്. 7-ാം അധ്യായം 1-ാം വാക്യം.
ചോദ്യം 14. ഒരുവന് ഇങ്ങനെയും ഒരുവന് അങ്ങനെയും ദൈവം നൽകിയിരിക്കുന്നത് എന്താണ്? ഉത്തരം താന്താന്റെ കൃപാവരം. 7-ാം അധ്യായം 7-ാം വാക്യം. ചോദ്യം 15. വിവാഹം കഴിയാത്തവരോടും വിധവമാരോടും അവർ എന്നെപ്പോലെ പാർത്തുകൊണ്ടാൽ അവർക്ക് കൊള്ളാം എന്ന് പറഞ്ഞത് ആര്? ഉത്തരം പൗലോസ്. 7-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 16. അഴലുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഉത്തരം വിവാഹം കഴിക്കുന്നത്. 7-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 17. ഭാര്യ ഭർത്താവിനെ വേർപിരിയരുത്. ഇത് ആരുടെ കൽപ്പനയാണ്? ഉത്തരം കർത്താവിൻ്റെ കൽപ്പന. 7-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. ചോദ്യം 18. അവിശ്വാസിയായ ഭർത്താവ് ആര് മുഖാന്തരമാണ് വിശുദ്ധീകരിക്കപ്പെടുന്നത്? ഉത്തരം ഭാര്യ മുഖാന്തരം. 7-ാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 19. അവിശ്വാസിയായ ഭാര്യ ആര് മുഖാന്തരമാണ് വിശുദ്ധീകരിക്കപ്പെടുന്നത്? ഉത്തരം സഹോദരൻ മുഖാന്തരം. 7-ാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 20. എങ്ങനെ ജീവിപ്പാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്? ഉത്തരം സമാധാനത്തിൽ ജീവിപ്പാൻ. 7-ാം അധ്യായം 15-ാം വാക്യം. ചോദ്യം 21. ഒരുത്തൻ അഗ്രചർമ്മത്തോടെ വിളിക്കപ്പെട്ടാൽ അവൻ എന്ത് ഏൽക്കരുത്? ഉത്തരം പരിച്ഛേദന. 7-ാം അധ്യായം 18-ാം വാക്യം. ചോദ്യം 22. കർത്താവിൻ്റെ സ്വതന്ത്രൻ ആകുന്നവൻ ആര്? ഉത്തരം ദാസനായി കർത്താവിൽ വിളിക്കപ്പെട്ടവൻ. 7-ാം അധ്യായം 22-ാം വാക്യം. ചോദ്യം 23. സ്വതന്ത്രനായി വിളിക്കപ്പെട്ടവൻ ആരുടെ ദാസനാകുന്നു? ഉത്തരം ക്രിസ്തുവിൻ്റെ ദാസൻ. 7-ാം അധ്യായം 22-ാം വാക്യം. ചോദ്യം 24. ആർക്ക് ദാസന്മാരാകരുത്? ഉത്തരം മനുഷ്യർക്ക്. 7-ാം അധ്യായം 23-ാം വാക്യം. ചോദ്യം 25. ആരെക്കുറിച്ച് പൗലോസിന് കൽപ്പനയില്ല? ഉത്തരം കന്യകമാരെക്കുറിച്ച്. 7-ാം അധ്യായം 25-ാം വാക്യം. ചോദ്യം 26. ഭാര്യയോട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നവൻ എന്ത് അന്വേഷിക്കരുത്? ഉത്തരം വേർപാട്. 7-ാം അധ്യായം 27-ാം വാക്യം. ചോദ്യം 27. ചുരുങ്ങിയിരിക്കുന്നത് എന്താണ്? ഉത്തരം കാലം. 7-ാം അധ്യായം 29-ാം വാക്യം. ചോദ്യം 28. ഈ ലോകത്തിൻ്റെ രൂപം എന്തു ചെയ്യും? ഉത്തരം ഒഴിഞ്ഞു പോകും. 7-ാം അധ്യായം 31-ാം വാക്യം.
ചോദ്യം 29. കർത്താവിനെ എങ്ങനെ പ്രസാദിപ്പിക്കും എന്ന് വച്ച് കർത്താവിനുള്ളത് ചിന്തിക്കുന്നവൻ ആരാണ്? ഉത്തരം: വിവാഹം ചെയ്യാത്തവൻ. ഏഴാം അധ്യായം 32-ാം വാക്യം. ചോദ്യം 30. ശരീരത്തിലും ആത്മാവിലും വിശുദ്ധയാകേണ്ടതിന് കർത്താവിനുള്ളത് ചിന്തിക്കുന്നത് ആരാണ്? ഉത്തരം: വിവാഹം കഴിയാത്തവൾ. ഏഴാം അധ്യായം 34-ാം വാക്യം. ചോദ്യം 31. എന്തുകൂടാതെയാണ് കർത്താവിങ്കൽ സ്ഥിരമായി വസിക്കേണ്ടത്? ഉത്തരം:
ചാബല്യം കൂടാതെ.
ഏഴാം അധ്യായം 35-ാം വാക്യം. ചോദ്യം 32. ഏറെ നന്ന് എന്ത്? ഉത്തരം: വിവാഹം കഴിപ്പിക്കാതിരിക്കുന്നത്. ഏഴാം അധ്യായം 38-ാം വാക്യം. ചോദ്യം 33. ഭർത്താവ് ജീവിച്ചിരിക്കുന്ന കാലത്തോളം ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് ആരാണ്? ഉത്തരം: സ്ത്രീ. ഏഴാം അധ്യായം 39-ാം വാക്യം. ചോദ്യം 34. ദൈവാത്മാവ് എനിക്കും ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: പൗലോസ്. ഏഴാം അധ്യായം 40-ാം വാക്യം. ചോദ്യം 35. അറിവ് ചീർപ്പിക്കുന്നു, സ്നേഹം എന്ത് ചെയ്യുന്നു? ഉത്തരം: ആത്മീക വർധന വരുത്തുന്നു. എട്ടാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം 36. ആകാശത്തിലോ ഭൂമിയിലോ ദേവന്മാർ എന്ന് പേരുള്ളവർ ഉണ്ടെന്ന് വരികിലും നമുക്കുള്ളത് ആരാണ്? ഉത്തരം: പിതാവായ ഏകദൈവം. എട്ടാം അധ്യായം 5-ഉം 6-ഉം വാക്യങ്ങൾ. ചോദ്യം 37. സകലത്തിനും കാരണഭൂതൻ ആര്? ഉത്തരം: പിതാവായ ഏകദൈവം. എട്ടാം അധ്യായം ആറാം വാക്യം. ചോദ്യം 38. ആരുടെ മനസാക്ഷിയാണ് ബലഹീനമാകയാൽ മലിനമായി തീരുന്നത്? ഉത്തരം: വിഗ്രഹാർപ്പിതം തിന്നുന്നവരുടെ. എട്ടാം അധ്യായം 7-ഉം 8-ഉം വാക്യങ്ങൾ. ചോദ്യം 39. നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നില്ല എന്ത്? ഉത്തരം: ആഹാരം. എട്ടാം അധ്യായം എട്ടാം വാക്യം. ചോദ്യം 40. സഹോദരന്മാരുടെ നേരെ പാപം ചെയ്ത് അവരുടെ ബലഹീന മനസാക്ഷിയെ ദണ്ഡിപ്പിക്കുമ്പോൾ ആർക്ക് നേരെയാണ് പാപം ചെയ്യുന്നത്? ഉത്തരം: ക്രിസ്തുവിന് നേരെ. എട്ടാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 41. സഹോദരന് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് ഞാൻ ഒരു നാളും മാംസം തിന്നുകയില്ല എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: പൗലോസ്. എട്ടാം അധ്യായം 13-ാം വാക്യം. ചോദ്യം 42. കർത്താവിൽ പൗലോസിന്റെ അപ്പോസ്തലത്വത്തിന്റെ മുദ്ര ആരാണ്? ഉത്തരം: കൊരിന്ത്യർ. ഒൻപതാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം 43. ഭാര്യയായൊരു സഹോദരിയുമായി സഞ്ചരിച്ചവർ ആരൊക്കെയാണ്? ഉത്തരം: ശേഷം അപ്പോസ്തലന്മാർ, കർത്താവിന്റെ സഹോദരന്മാർ, കേഫാവ്. ഒൻപതാം അധ്യായം അഞ്ചാം വാക്യം.
ചോദ്യം 44. മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കുട്ട കെട്ടരുത് എന്ന് എഴുതിയിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം മോശയുടെ ന്യായപ്രമാണത്തിൽ. 9-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 45. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് യാതൊരു വിഘ്നവും വരാതിരിപ്പാൻ പൗലോസ് എന്ത് ചെയ്യുന്നു? ഉത്തരം സകലവും പൊറുക്കുന്നു. 9-ാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 46. യാഗപീഠത്തിലെ വഴിപാടുകളിൽ ഓഹരിക്കാരാകുന്നവർ ആരാണ്? ഉത്തരം യാഗപീഠത്തിങ്കൽ ശുശ്രൂഷ ചെയ്യുന്നവർ. 9-ാം അധ്യായം 13-ാം വാക്യം. ചോദ്യം 47. സുവിശേഷം അറിയിക്കുന്നവർ സുവിശേഷത്താൽ ഉപജീവിക്കണം എന്ന് കൽപ്പിച്ചിരിക്കുന്നത് ആര്? ഉത്തരം കർത്താവ്. 9-ാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 48. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം പൗലോസ്. 9-ാം അധ്യായം 16-ാം വാക്യം. ചോദ്യം 49. പൗലോസ് സുവിശേഷം നിമിത്തം സകലവും ചെയ്യുന്നത് എന്തിനാണ്? ഉത്തരം സുവിശേഷത്തിൽ ഒരു പങ്കാളിയാകേണ്ടതിന്. 9-ാം അധ്യായം 23-ാം വാക്യം. ചോദ്യം 50. സകലത്തിനും വർജനം ആചരിക്കുന്നവർ ആര്? ഉത്തരം അങ്കം പൊരുതുന്നവർ. 9-ാം അധ്യായം 25-ാം വാക്യം. ചോദ്യം 51. വാടുന്ന കിരീടം പ്രാപിക്കുന്നവർ ആരാണ്? ഉത്തരം അങ്കം പൊരുന്നവർ. 9-ാം അധ്യായം 25-ാം വാക്യം. ചോദ്യം 52. നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും എന്തിൻ കീഴിൽ ആയിരുന്നു? ഉത്തരം മേഘത്തിൻ കീഴിൽ. 10-ാം അധ്യായം 1-ാം വാക്യം. ചോദ്യം 53. പിതാക്കന്മാർ എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് ആരോട് ചേർന്നു? ഉത്തരം മോശയോട്. 10-ാം അധ്യായം 2-ാം വാക്യം. ചോദ്യം 54. ക്രിസ്തു എന്ന പാറയിൽ നിന്നും പിതാക്കന്മാർ എല്ലാവരും കുടിച്ചത് എന്താണ്? ഉത്തരം ഒരേ ആത്മീക പാനീയം. 10-ാം അധ്യായം 4-ാം വാക്യം. ചോദ്യം 55. ഇസ്രായേൽ മക്കളിൽ ചിലർ പരസംഗം ചെയ്ത് ഒരു ദിവസത്തിൽ വീണുപോയവർ എത്ര പേരാണ്? ഉത്തരം 23,000 പേർ. 10-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 56. പരീക്ഷിച്ചവർ നശിച്ചു പോയത് എന്തിനാലാണ്? ഉത്തരം സർപ്പങ്ങളാൽ. 10-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 57. പിറുപിറുത്തവർ നശിച്ചു പോയത് എന്തിനാലാണ്? ഉത്തരം സംഹാരിയാൽ. 10-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 58. താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ എന്ത് നോക്കിക്കൊള്ളട്ടെ? ഉത്തരം വീഴാതിരിപ്പാൻ. 10-ാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 59.
പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ പോക്കുവഴിയും ഉണ്ടാക്കുന്നത് ആരാണ്? ഉത്തരം ദൈവം. 10-ാം അധ്യായം 13-ാം വാക്യം. ചോദ്യം 60. നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം എന്തിൻ്റെ കൂട്ടായ്മയാണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ. 10-ാം അധ്യായം 16-ാം വാക്യം. ചോദ്യം 61. നാം ഞുറുക്കുന്ന അപ്പം എന്തിൻ്റെ കൂട്ടായ്മയാണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ. 10-ാം അധ്യായം 16-ാം വാക്യം. ചോദ്യം 62. ഒരേ അപ്പത്തിൽ അംശികൾ ആകുന്നവർ ആരാണ്? ഉത്തരം നാം എല്ലാവരും. 10-ാം അധ്യായം 17-ാം വാക്യം. ചോദ്യം 63. യാഗങ്ങൾ ഭുജിക്കുന്നവർ എന്തിൻ്റെ കൂട്ടാളികളാണ്? ഉത്തരം യാഗപീഠത്തിൻ്റെ. 10-ാം അധ്യായം 18-ാം വാക്യം. ചോദ്യം 64. ജാതികൾ ബലി കഴിക്കുന്നത് ആർക്ക്? ഉത്തരം ഭൂതങ്ങൾക്ക്. 10-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 65. മനസാക്ഷി നിമിത്തം ഒന്നും അന്വേഷണം കഴിക്കാതെ തിന്നേണ്ടത് എന്താണ്? ഉത്തരം അങ്ങാടിയിൽ വിൽക്കുന്നത്. 10-ാം അധ്യായം 25-ാം വാക്യം. ചോദ്യം 66. ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ആർക്കുള്ളത്? ഉത്തരം കർത്താവിന്. 10-ാം അധ്യായം 26-ാം വാക്യം. ചോദ്യം 67. അറിയിച്ചവൻ നിമിത്തവും മനസാക്ഷി നിമിത്തവും തിന്നാൻ പാടില്ലാത്തത് എന്താണ്? ഉത്തരം വിഗ്രഹാർപ്പിതം. 10-ാം അധ്യായം 28-ാം വാക്യം. ചോദ്യം 68. നന്ദിയോടെ അനുഭവിച്ച് സ്തോത്രം ചെയ്ത സാധനം നിമിത്തം എന്ത് ചെയ്യുകയില്ല? ഉത്തരം ദുഷിക്കപ്പെടുകയില്ല. 10-ാം അധ്യായം 30-ാം വാക്യം. ചോദ്യം 69. എന്ത് തിന്നാലും എന്ത് കുടിച്ചാലും അത് ആരുടെ മഹത്വത്തിനായി ആയിരിക്കണം? ഉത്തരം ദൈവത്തിൻ്റെ. 10-ാം അധ്യായം 31-ാം വാക്യം. ചോദ്യം 70. ഇടർച്ചയില്ലാത്തവരായിരിക്കേണ്ടത് ആർക്കൊക്കെയാണ്? ഉത്തരം യഹൂദന്മാർക്കും യവനന്മാർക്കും ദൈവസഭയ്ക്കും. 10-ാം അധ്യായം 32-ാം വാക്യം.
നന്ദി. ദൈവം ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.